എനിക്ക് തോന്നുന്നു നോറ മോൺസ്റ്റർ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് നോറയുടെ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നോ- ആ, നോറ തിരിച്ചു വന്നത്.
ആ, നോ- നോറയിൽ നിന്ന് നമുക്ക് മാറാം, നമുക്ക് അർജുനിലേക്ക് എത്താം. അർജുൻ ചുറ്റുമുള്ള ഒൻപത് പേരെയും പ്രാവിക്കൊണ്ട് മാറി നിന്ന് കരയുന്ന ഒരു രംഗം കണ്ടിരുന്നല്ലോ.
അതെ അതെ ആ, അർജുന്റെ പ്രാക്ക്, ആ, അതായത് രണ്ടുപേരുടെ പ്രാക്കാണ് ഈ ഒരു ഗെയിമിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിച്ചത്. ഒന്ന് സിജോയുടെ പ്രാക്കും മറ്റു അർജുന്റെ പ്രാക്കാണ്. കാരണം രണ്ട് പേരുടെയും ചീട്ട് ചത്തു കുത്തിയാലും വരത്തില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് അർജുൻ മാറി നിന്ന്, അതായത് വടക്കേ അറ്റത്ത് പോയിട്ട് എല്ലാരെയും പൂര പ്രാക്കായിരുന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മുടെ ഋഷി അഞ്ച് ഗോൾഡൻ റാബിറ്റ് ശേഖരിക്കുകയും ഋഷി ആ, കൊച്ചിയിൽ ഒരു അഞ്ച് നില ഫ്ലാറ്റ്, അതായത് ഗോൾഡൻ റാബിറ്റ് ആണല്ലോ, അതായത് അപ്പൊ ഈ സ്വർണം ഒരു ഒരു റാബിറ്റിന് എത്ര സ്വർണം ഉണ്ടെന്ന് തൂക്കി നോക്കിയിട്ട് അത് വിറ്റ് പുറത്തു കൊണ്ടുപോയിട്ട് ഒരു ഫ്ലാറ്റ് പണിയാനായിട്ടുള്ള കാശിന്റെ കാര്യം വരെ അവിടെ ആ, ഋഷി ചർച്ച ചെയ്യുകയുണ്ടായി.
ആ ഗോൾഡൻ റാബിറ്റിനെ വെച്ച് തൂക്കി നോക്കി
പക്ഷേ നമ്മുടെ ബോസ് അണ്ണൻ ഇടപെട്ടുകൊണ്ട് ആ ഒരു ഗോൾഡൻ നിർത്തിക്കൊള്ളാൻ പറഞ്ഞു.
മതിമോനെ നിർത്തിക്കോ എന്ന് പറയുകയുണ്ടായി അല്ലേ?
അങ്ങനെ ആ ടാസ്ക് നമ്മുടെ അമ്പോറ്റി ഗെയിമർ വളരെ കൃത്യമായിട്ട് ജയിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ശാന്തൻ സായി ആ രണ്ടാം സ്ഥാനത്തേക്ക് വരികയും ചെയ്തു.
കൊണ്ടുപോയി. ആ, സിജോ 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 നമ്മളിങ്ങനെ വലിച്ചു നീട്ടിയാൽ ഇന്നത്തെ എപ്പിസോഡ് തീരാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ചുരുക്കി പറയാം.
തീ- അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്കിനി എല്ലാ ഗെയിമിന്റെ മുക്കുമൂലയായിട്ട് നമുക്ക് ഒതുക്കാം.
അതെ തീർച്ചയായിട്ടും
ആ, പിന്നെ വന്ന രണ്ട് മൂന്ന് ഗെയിമുകൾ ബാലൻസിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന് കേട്ടു.
അതെ അതെ ആ, ആ, ജാസ്മിൻ, അന്ന് രണ്ട് ഗെയിം കൂടെ ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു സിജോ ഗെയിമുകൾ?
രണ്ടും ബാലൻസിങ് ഗെയിമർ ആയിരുന്നു, ഗെയിം ആയിരുന്നു. അപ്പൊ ഈ ബാലൻസ് ചെയ്യേണ്ട ഗെയിമാണെന്ന് പറഞ്ഞ ആ സമയം തന്നെ ജാസ്മിൻ ഇവിടെ മൂക്കും കുത്തി നിലത്തേക്ക് വീഴുന്ന ഒരു കാഴ്ചയാണ് ഏറ്റവും ആദ്യം കണ്ടത്. ഈ രണ്ട് ഗെയിമിൽ വീണ്ടും ആദ്യ ഘട്ടത്തിലേക്ക് ഇറങ്ങിയത് നമ്മുടെ മോൺസ്റ്റർ നോറ തന്നെയാണ്. അത് കൈയടി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ത് ഗെയിമാണെങ്കിലും ശരി, മോൺസ്റ്റർ ഏറ്റവും ആദ്യം കാലെടുത്ത് വെക്കുക, ആ ഗെയിമിലേക്ക് വരികയും ആരെയും നിരാശപ്പെടുത്താതെ ആർക്കും ഒരു ഒരു പരിഭവം ഇല്ലാത്ത രീതിയിൽ വളരെ വേഗത്തിൽ തന്നെ നോറ ആ, രണ്ട് ഗെയിമിൽ നിന്നും എവിക്റ്റ് ആയി പോകുന്ന വളരെ ആ, ഒരു കാഴ്ച, സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച കൂടെ അവിടെ കാണുകയുണ്ടായി. അവിടെയും കാണാൻ സാധിച്ചത് നമ്മുടെ ശാന്തൻ സായിയുടെ വളരെ ആ, പ്രഗത്ഭമായിട്ടുള്ള ഒരു ഒരു പെർഫോമൻസ് ആണ്. കാരണം ആ, അദ്ദേഹത്തിന്റെ അതെ, അതായത് ബോളിൽ ബോളിലേക്ക് ശാന്തൻ സായിയുടെ ആ ശാന്തത ബോളിലേക്ക് കൊടുത്തിട്ട് ആ ബോള് ആ ഒരു തട്ടിന്റെ മുകളിൽ ശാന്തമായിട്ട് നിൽക്കുന്ന അഞ്ചു മിനിറ്റും പതിനഞ്ച് സെക്കൻഡും ആ ബോളിനെ ശാന്തനാക്കി.
ബോളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് നിർത്തിയെന്ന് കേട്ടല്ലോ. ബ്രില്യൻ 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 ഗെയിമർ
ആ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അവിടെ ശാന്തൻ സായി കാഴ്ചവെച്ചത്. കാരണം ആ ബോൾ അവിടുന്ന് അനങ്ങുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ബോൾ അവിടെ ഒട്ടിച്ച് വെച്ചതാണോ, ആ സായി ഇടയ്ക്കിടയ്ക്ക് നക്കുന്നുണ്ടായിരുന്നു ആ ബോളിൽ, അത് തുപ്പൽ കൊണ്ട് ആ ബോൾ ഒട്ടിച്ചതാണെന്ന് പോലും ആ, അവിടെ ഒരു കിംവദന്തി പരക്കുകയുണ്ടായി.
എന്നുവരെ ചിന്തിച്ചു പോയി.
ഒരു ഓൾ ഇന്ത്യ റെക്കോർഡ് ആ ടാസ്കിനിടയിൽ ആ, പിറക്കപ്പെട്ടിരുന്നു.
ആ
നമ്മുടെ ജാസ്മിൻ ജാഫറും സിജോയും ചേർന്നുകൊണ്ട് മൂന്ന് സെക്കൻഡിലും അഞ്ച് സെക്കൻഡിലും ആ ഒരു ടാസ്ക് അവിടെ ഫിനിഷ് ചെയ്ത് അയ്യായിരം ചരിത്രത്തിൽ എഴുതിപ്പെട്ടിട്ടുണ്ട്.
ഉം ഓ വെൽ പ്ലേ വെൽ പ്ലേ ചരിത്രത്തിൽ എഴുതപ്പെടും സ്വർണ്ണ ലിപികളാൽ.
സ്വർണ്ണ ലിപികൾ അത് തൂത്തിട്ട് ഇപ്പൊ ചെളി കൊണ്ട് അവരെ എറിയാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണെന്നൊക്കെ റിപ്പോർട്ട് നമുക്ക് വരുന്നുണ്ട്.
പുറത്തേക്ക് ഇപ്പോഴേ പോകണ്ട സിജോ.
അത് അതെ അതെ പുറത്തോട്ട് ഇപ്പൊ പോണ്ട.
ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കുറിയും തൊട്ട് നമ്മുടെ ജിൻഡോ കാക്ക നടുമുറ്റത്ത് ഇറങ്ങി നിന്ന് വെല്ലുവിളിക്കുന്ന സീൻ ഉണ്ടായി എന്ന് കേട്ടല്ലോ, ഉള്ളതായിരുന്നോ?
തീർച്ചയായിട്ടും. അതായത് ജിൻഡോ ബ്രോ ആദ്യത്തെ ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് പോയിന്റ് ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു മല്ലയ്യ ഗെയിമർ, അതായത് അദ്ദേഹം ഹൾക്ക് ഗെയിം മാറ്റിയിട്ട് പിന്നീട് ഒരു മല്ലയ്യ ഗെയിമർ രീതിയിലേക്ക് അദ്ദേഹം കടക്കുകയായിരുന്നു. വളരെ മികച്ച രീതിയിൽ രണ്ട് ഗെയിമിന്റെയും ഒന്നാം സ്ഥാനം നമ്മുടെ ബി ബി സിക്സിന്റെ മണിമുത്തായിട്ടുള്ള ജിൻഡോ ബ്രോ ആ, കരസ്ഥമാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പിന്നീട് കാണാനായിട്ട് സാധിച്ചത്.
അങ്ങനെ രണ്ടാമത്തെ ദിവസം ഏറ്റവും ലാസ്റ്റ് പൂച്ചയ്ക്ക് മണി കെട്ടാനോ പാല് കൊടുക്കാനോ ഒരു ഗെയിം ഉണ്ടായിരുന്നല്ലോ സിജോ.
അതെ അതെ പൂച്ചക്ക് മണിയിട്ട് പറയുമ്പോഴത്തേക്ക് ആ പൂച്ചക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആയിട്ടും പച്ചക്ക് പൂച്ച രണ്ട് വർത്താനമെങ്കിലും ഈ പത്തെണ്ണത്തെ നോക്കി പറയുമായിരുന്നു.
പ്രാവി ഉം. ഉം.
കാരണം ആ പൂച്ചേനെ കൊല്ലാക്കൊല ചെയ്യുന്ന പത്ത് പേര് ചേർന്നുകൊണ്ട്, കുറെ ആൾക്കാർ ചേർന്നുകൊണ്ട് ആ പൂച്ചക്ക് മുണ്ടുടുപ്പിക്കുന്നു, കുറെ ആൾക്കാർ ചേർന്നുകൊണ്ട് ആ പൂച്ചയുടെ മൂക്ക് വലിച്ചു പറയുന്നത്. അതായത് ഒരു ഒരു പൂ- പൂച്ചയെ തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ട കാര്യം, പൂച്ചക്ക് മണി ഇടാൻ വേണ്ടി പോകുമ്പോ നമ്മുടെ സി ഡി രാംദാസ് വരുന്ന ആ ഒരു സ്ക്രീനിൽ വെളിച്ചം കാണുന്ന സമയത്ത് തന്നെ എല്ലാം കൂടെ ചാടി പുറത്തിറങ്ങി അങ്ങ് നിൽക്കുവാണ്.
ചെവിയൊക്കെ കടിച്ചു പറിച്ചു എന്ന് കേട്ടല്ലോ.
ആ പൂച്ചേനൊന്നും ഒരു മനുഷ്യത്വം പോയിട്ട് ഒരു തരി പോലും അവിടെ നമ്മൾ വീണ്ടും ജാസ്മിൻ എടുത്തു പറയേണ്ടത് ബി ബി സിക്സിലെ ഓരോ മത്സരാർത്ഥിയുടെയും മത്സര ബുദ്ധി, ഈ ബുദ്ധിയുടെ പേര് ഇത്രയാണെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ ആൾക്കാരും ആ പൂച്ചയുടെ മുകളിൽ മാലയായിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ്. ആ പൂച്ച കുറച്ച് സമാധാനം ശാന്തതയും വേണമെന്ന് വെച്ച് അതെങ്കിലും ചിന്തിക്കാമായിരുന്നു.
ചുരുക്കിയാലോ സിജോ നമുക്ക്?
നമുക്ക് ചുരുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പുഴുക്കും. അതുകൊണ്ട് അതെ, തീർച്ചയായിട്ടും.
ഉം, അതെ അതെ അതെ. അപ്പം അത് അതിൽ ജയിച്ചത് ആരായിരുന്നു?
ആ ഗെയിമിൽ നമ്മുടെ വാശിയേറിയ പോരാട്ടത്തിൽ ആ, വിജയം കണ്ടെത്തിയത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തി, ചെന്നൈ നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയ ഇപ്പോ മലയാളികളുടെ പൊന്മുത്തും ക്യൂട്ട്നെസ് വാരി വിളമ്പുന്ന ശ്രീതു വളരെ ആ, കൃത്യതയോടുകൂടി തന്നെ മലയാളം പറഞ്ഞ ശ്രീതു ആ വിജയത്തിലേക്ക് എത്തിയ കാഴ്ചയാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്.
ഓക്കെ, അപ്പം നമ്മൾ നിർത്തിക്കൊണ്ടുവന്ന പൂച്ചയെ അങ്ങനെ നമ്മൾ കിടത്തി തിരിച്ചു കൊണ്ടുപോയി.
അതെ അതെ.
പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായപ്പോൾ എന്തായിരുന്നു അടുത്ത ഗെയിം വന്നിരുന്നത് സിജോ?
ആ മൂന്നാം ദിവസം നമുക്ക് അവിടെ രണ്ട് ഗെയിമുകളാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് ഗെയിമില് ഒന്ന് നമ്മുടെ ന- നോറയുടെ ഒരു ബാലൻസിങ് ഗെയിം ഉണ്ടായിരുന്നു. നോറയുടെ യഥാർത്ഥ മോൺസ്റ്റർ സ്വഭാവം പുറത്തു വന്നത് അന്നായിരുന്നു. കാരണം
നോറ പല്ല് രണ്ടും കൂടി കടിച്ചു പിടിച്ചുകൊണ്ടാ നിന്നേന്ന് കേട്ടല്ലോ.
നോറ അത് വളരെ വളരെ മികച്ച രീ- നോറ വളരെ മികച്ച രീതിയിൽ ജാസ്മിൻ അത് എടുത്തു പറയേണ്ട കാര്യമാണ്.
നാക്ക് മുറിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചോ സിജോ?
കാരണം എല്ലാവരും ദ- അത്രയും ദിവസം നോറയെ കളിയാക്കിയ പുച്ഛിച്ച ആൾക്കാരുടെ മുമ്പിൽ ആ, വിജയസ്ത്രീ ലാളിത ആയിക്കൊണ്ടാണ് നോറ അവിടെ ആ ഒരു രണ്ട് മണിക്കൂർ എന്ന് പറയുന്ന രണ്ട് മണിക്കൂറും ആ, പതിനഞ്ച് മിനിറ്റുമുള്ള ഇന്ത്യൻ റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് നോറ. ആ, അവിടെ നമ്മുടെ ജിൻഡോ ബ്രോയും സിജോയും മസിൽ അവിടെ വിങ്ങി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു കാഴ്ച കൂടെ കാണാൻ സാധിച്ചിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ആ, എല്ലാവരെയും, അതായത് വിജയിച്ചിട്ട് നാട്ടുകാരെയും വീട്ടുകാരെയും അതേപോലെ ബിഗ് ബോസിനെ എല്ലാവരെയും ചീത്ത വിളിച്ചുകൊണ്ട് നമ്മുടെ ആ, അർജുൻ, നമ്മുടെ അർജുൻ അവിടെ നിന്ന് പുഴുകുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അടുപ്പിച്ചുള്ള പാട്ടുകൾ പാടിയെന്ന് കേട്ടല്ലോ.
അത് ഏറ്റവും കൂടുതൽ പാട്ടുകൾ നിന്ന് പാടിക്കൊണ്ട് റെക്കോർഡ് ഇട്ട ഒരു കാഴ്ച കൂടെ കാണാൻ സാധിച്ചു.
വളരെ വളരെ നല്ല കാര്യം. അങ്ങനെ നമ്മൾ അടുത്ത ഗെയിമിലേക്ക് നമുക്ക് കടക്കാം. സ്റ്റാമ്പ് അടിക്കുന്ന ഗെയിമിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
അതെ
എപ്പോഴത്തെയും പോലെ തന്നെ സിജോയ്ക്ക് ഒരു പണിയില്ലാതെ ആ നോറയെ ടാർഗറ്റ് ചെയ്തതായിട്ട് കണ്ടല്ലോ, ഉള്ളതാണോ സിജോ?
അതെ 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 തീർച്ചയായിട്ടും ജാസ്മിൻ. അതായത് സിജോയുടെ പതിവ് പരിപാടിയാണ് ഇപ്പൊ നോറെ മോൺസ്റ്റർ ഗെയിമർ ആയിട്ടുള്ള നോറെ ആദ്യം ടാർഗറ്റ് ചെയ്യുക, പിന്നീട് നമ്മുടെ ആ, മതയാന ഗെയിമറായിട്ടുള്ള ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുക. ആ, ജാസ്മിൻ, ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, നമ്മുടെ ബി ബി സിക്സിലെ ശാന്തതയും സമാധാനത്തിന്റെയും സൗമ്യത്തിന്റെയും ഭാഷയിൽ അവർ വളരെ വളരെ
ആ, സിജോ സിജോയും ജാസ്മിനും തമ്മിലല്ലേ?
സിജോ ജാസ്മിനെ തമ്മിൽ വളരെ
ര- രണ്ടുപേരും എല്ലാം കഴിഞ്ഞൊരു മൂലയിലിരിക്കുന്ന കണ്ടല്ലോ വിതുമ്പിക്കൊണ്ട്.
തീർച്ചയായിട്ടും അതായത് രണ്ടുപേരും ഈ ഗെയിം ഗെയിം എല്ലാം കഴിഞ്ഞിട്ട് ഒരാള് രണ്ടുപേരും ജയിച്ചു എന്നുള്ള പുറമെ ആ ഒരു കാഴ്ചയിൽ ഒരാൾ സ്കീ മൂലയിലും മറ്റൊരാൾ ആ ഡംബൽസ് മൂലയിലും പോയിട്ട് ഈച്ചടിച്ചിരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടുപേർക്ക് പ്രത്യേകിച്ച് പിന്നീട് ഒരു പണി ഉണ്ടായിരുന്നില്ല, അവിടെ അവിടെ തന്നെ നിന്നുകൊണ്ട് ഈ ഗെയിം അങ്ങ് ആസ്വദിക്കുകയായിരുന്നു. പക്ഷേ ആ, ജാസ്മിൻ, ഈ ഗെയിം മുന്നോട്ട് പോയ സമയത്ത് വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ആഴ്ച എന്തുകൊണ്ട് നമുക്കിവിടെ അടി ബി ബി സിക്സിൽ ആഴ്ചയിൽ ഒരു അടിയെങ്കിലും ഉണ്ടാവണം എന്നുള്ളത് മത്സരാർത്ഥികളുടെ നിർബന്ധ ബുദ്ധി.
അത് മുഖ്യ മുഖ്യമാണ് സിജോ.
ഉറപ്പായിട്ടും. കാരണം ഈ മത്സരാർത്ഥികളുടെ ഏറ്റവും വലിയ ധാരണ എന്ന് പറയുന്നത് അടി വെച്ചാൽ ഇടി വെച്ചാൽ നമുക്ക് പുറത്തെന്തോ നമുക്ക് ഒരുപാട് കൈയടി കിട്ടും എന്നുള്ളൊരു ധാരണയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു അടിയില്ലാത്തൊരാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമ്മുടെ ജിൻഡോ ബ്രോയും അഭിഷേകും കൂടെ അവരെ ഒരു അവരുടെ കൂച്ചുവിലങ്ങ് പൊട്ടിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും തലോടലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായി. പക്ഷേ ഫുഡ് പോലും ഹൗസ് മേറ്റ്സ് ഫുഡ് പോലും ഉണ്ടാക്കിയതാ കേട്ടത്. രണ്ടുപേരുടെ
ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കൊടുക്കുമായിരുന്നു ചെയ്തതെന്ന് കേട്ടല്ലോ.
രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാണ് ഉറങ്ങിയത് എന്ന് കൂടെ കിംവദന്തി കൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പിന്നീട് നമുക്ക് പോവാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ മൂന്ന് ദിവസത്തെ ഗെയിം അവസാനിച്ചതിന് ശേഷം ഒമ്പതാമത്തെ ഗെയിമിലേക്ക് കടക്കുകയാണ്. ഒമ്പതാമത്തെ ഗെയിം ചാക്കിലെ തെർമോകോൾ നിറച്ചുള്ള ഒരു ഗെയിം ആയിരുന്നു.
അതെ, അവിടെയും പല രീതിയിലുള്ള ഓട്ടങ്ങളാണ് നമ്മൾ കണ്ടത്.
എന്തായിരുന്നു അതിന്റെ അവസ്ഥ?
മോൺസ്റ്ററിന്റെ കുണുങ്ങി കുണുങ്ങിയുള്ള ഒരു ഓട്ടം കാണുകയുണ്ടായി. അതേപോലെ തന്നെ നമ്മുടെ മ- മല്ലയ്യ ഗെയിമറായിട്ടുള്ള ജിൻഡോ ബ്രോയുടെ കുതിരപ്പാച്ചിൽ കാണുകയുണ്ടായി.
ആ ഗെയിമിൽ ആരാണ് സിജോ ചേച്ചി?
ആ ഗെയിം മുന്നോട്ട് പോയ സമയത്ത് ഭയങ്കര ഒത്തുകളി. ഒത്തുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മൂന്ന് പേര്, അതായത് നന്ദന, സിജോ, സായി, ഇവര് മൂന്ന് പേരും കൂടെ ലാസ്റ്റ് അവസാന സമയത്തേക്ക് പാവപ്പെട്ട ജിൻഡോ ബ്രോ അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം വന്ന് ഞങ്ങളുടെ അടുത്ത് പറയുകയുണ്ടായി. മീൻസ് സായിടത്തും നന്ദനടുത്തും സിജോടുത്തും പറയുകയുണ്ടായി, എനിക്ക് ജയിക്കണ്ട, ഞാൻ തോറ്റാലും കുഴപ്പമില്ല, ആ കുഞ്ഞിന് പോയിന്റ് കിട്ടണം. ആ കണ്ണിൽ നിന്ന് കണ്ണീര് വന്ന് അതേപോലെ നമ്മുടെ ജിൻഡോ ബ്രോ പറയുകയുണ്ടായി.
ഇതിന്റെയൊക്കെ പിന്നിൽ സായിയാണ് കേൾക്കുന്നുണ്ടല്ലോ, ഈ ഒത്തുകളിയുടെയൊക്കെ പിന്നിൽ സായിയുടെ ബുദ്ധി പുറത്ത് ലേലത്തിന് വെക്കുന്നത് കേൾക്കുന്നുണ്ടല്ലോ സിജോ, ഉള്ളതാണോ?
ആ, സായിയുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ പലപ്പോഴും ആ, സായി ടാസ്കിനിടയിലെടുത്ത് വാരി വെതറാറുണ്ട്. ആ വാരി വെതറുന്ന സമയത്ത് അത് എല്ലായിടത്തേക്കും പോകുന്നില്ല എന്നുള്ളതാണ്. സാദി സായിയുടെ കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ ആ, അഭിഷേകിലേക്കും സിജോയിലേക്കും അർജുനിലേക്കും ആ, നന്ദനിലേക്കും ഒക്കെ പോകുന്നുള്ളൂ എന്ന് പറയുന്നൊരു കിംവദന്തി ആ, ഇവിടെ ഹൗസ് മേറ്റ്സിനിടയിൽ പരക്കുന്നുണ്ട്. അങ്ങനെ ഒരു പല രീതിയിലുള്ള കിംവദന്തികൾ പരക്കുകയും പക്ഷെ ആ കിംവദന്തികൾ എന്ത് തന്നെയാണെങ്കിലും ആ, അവസാന വിജയം അവരിലേക്ക് തന്നെ എത്തുന്ന ഒരു കാഴ്ച കൂടെ ആ, ആ ഒരു ഗെയിമിൽ മാത്രം കാണാനായിട്ട് സാധിച്ചിരുന്നു.
ഓക്കെ, ഇപ്പം ചുരുക്കം പറഞ്ഞാൽ ടിക്കറ്റ് ടു ഫിനാലയിൽ ഒൻപത് ഗെയിം മാത്രമേ നടന്നിട്ടുള്ളൂ. പത്ത് ഗെയിമിലേക്ക് അവിടുത്തെ പിള്ളേർ എത്തിച്ചിട്ടില്ലെന്നാണ് അറിയാൻ പറ്റുന്നത്.
അതെ.
അപ്പൊ ഒൻപത് ഗെയിമിലും ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടിക്കൊണ്ട് നിൽക്കുന്നത് ആരാണ് സിജോ?
ആ നമ്മുടെ ജാസ്മിൻ, നമുക്ക് ഈ ടിക്കറ്റ് ഫിനാലെ ബി ബി സിക്സിന്റെ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഒരുപാട് മൂല്യമുള്ള, ഒരുപാട് ആൾക്കാർ ഉറ്റുനോക്കിയ ഇരുപത്തഞ്ച് പേരിൽ നിന്ന് ഏറ്റവും ആദ്യമായിട്ട് ഒരാള് പതിനാലാമത്തെ ആഴ്ചയിലേക്ക് കടക്കുക എന്ന് പറയുന്നത് വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത്രയും മികച്ച രീതിയിൽ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും പെർഫോം ചെയ്ത് ആ ഒരു ടിക്കറ്റ് ഫിനാലെ കരസ്ഥമാക്കിയത് ബി ബി സിക്സിന്റെ മണിമുത്തായ ആ, അമ്പോറ്റി ഗെയിമർ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ആ, നമ്മുടെ അഭിഷേകാണ്. അഭിഷേക് ആ ഒരു വിജയം ആ, ഒടുവിൽ കരസ്ഥമാക്കിക്കൊണ്ട് ആ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയ കാഴ്ചയാണ് നമുക്ക് ആ, കാണാൻ സാധിച്ചത് ജാസ്മിൻ.
അപ്പോ നമ്മുടെ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ ടിക്കറ്റ് ഫിനാലെ വിന്നർ ആയിട്ടുള്ള അഭിഷേകിന് എന്റെയും സിജോയുടെയും വക കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ നമ്മൾ നമ്മുടെ വാർത്തകൾ ഇവിടെ ചുരുക്കുകയാണ്. ഇനി നിന്ന് പുഴുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പോകുന്നു.
അതെ, നമസ്കാരം.
നന്ദി, നമസ്കാരം.